എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഹൈപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ശിവൻ രാജീവിനോട് പറയുന്നുണ്ടായിരുന്നു ബാലേന്ദ്രൻ ആഗ്രയിലെ കാര്യങ്ങൾ എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അപ്പം അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്നാട്ടോ രാജീവൻ പറയുന്നത്. ആ രഹസ്യം ലീക്കാവാൻ ഒരു വഴിയില്ല എന്ന് പറയും. എന്തൊക്കെയോ കാര്യങ്ങൾ അവൻ അറിയാമെന്ന് തോന്നുന്നുണ്ട്. അതാണ് അവൻ ഇടയ്ക്കിടയ്ക്ക് ആഗ്ര ആഗ്ര എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അതെന്തായാലും നമുക്ക് പിന്നീടത്തേക്ക് വെക്കാം. എന്തായാലും ഇപ്പം നല്ലൊരു അവസരമാണ് അലീനേനെ പുറത്താക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ ആശുപത്രിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയായിരിക്കും. അതുകൊണ്ട് അവൻ വീട്ടിലേക്ക് പോവില്ല. അതുകൊണ്ട് ഞാൻ കമലേനെ വിളിച്ചിട്ട് അലീനേനെ അവിടുന്ന് പറഞ്ഞു വിടാൻ പറയട്ടെ എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് കമലേനെ വിളിക്കുകയാണ്. എന്നിട്ട് കമലേനോട് പറയുന്നുണ്ടായിരുന്നു, നീ ഇപ്പം തന്നെ കുട്ടികളെയും കൂട്ടിയിട്ട് കടപ്പാട്ടൂരിലേക്ക് പോയിക്കോന്ന് പറയും. അപ്പോൾ കമല ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇവിടെ ആരാന്ന്? അവിടെ ഞാനും രാജീവനും മനുവൊക്കെ ഉണ്ടല്ലോ, എന്തായാലും കടപ്പാട്ടൂരിലേക്ക് ഞാനും കൂടെ എത്തിക്കോളാം. എന്നിട്ട് അലീനേനെ അവിടുന്ന് പുറത്താക്കണം എന്നാട്ടോ പറയുന്നത്. ഹരീനെയും കൂടെ കൂടെ കൂട്ടിക്കോന്ന് പറയും. അപ്പോഴേക്കും കമലയ്ക്ക് നല്ല ഉത്സാഹമായിട്ടോ. അലീനേനെ പുറത്താക്കാന്ന് പറയുമ്പോൾ അത് ഞാൻ ഭംഗിയായിട്ട് ചെയ്തോളാം എന്നാണ് കമല പറയുന്നത്. എന്തായാലും ഇതുപോലൊരു ചാൻസ് ഇനി അവർക്ക് കിട്ടാനില്ല എന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ കുറച്ച് ബലം പ്രയോഗിച്ചിട്ടാണെങ്കിലും അലീനേനെ അവിടുന്ന് പുറത്താക്കണം എന്നാണ് കേട്ടോ പറഞ്ഞു കൊടുക്കുന്നത് ശിവനാണെങ്കിലും. അപ്പോൾ എന്തായാലും അത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് കമല പെട്ടെന്ന് ഫോൺ വയ്ക്കും. എന്നിട്ട് ഹരീനെ വിളിച്ചിട്ട് കാര്യം പറയുന്നുണ്ടായിരുന്നേ. എന്നിട്ട് ഹരിയാണെങ്കിൽ പിന്നീട് രോഹിത്തിനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോൾ വീട്ടിലുണ്ടോ ഹോസ്പിറ്റലാണോ എന്ന് ചോദിക്കും. അപ്പോൾ രോഹിത് പറയും, ഞാൻ പോവാൻ നിൽക്കുകയായിരുന്നു എന്ന് പറയും. എന്നാൽ നീ പോകണ്ട, അവിടെ തന്നെ നിൽക്കുക, ഞാനും അമ്മയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്ന് രോഹിത്തിനോട് പറയുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഞങ്ങളങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ അലീന പറയുന്നത് കേട്ട് നിങ്ങൾക്കൊക്കെ അവിടെ ജീവിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ ആരാണ് അവൾ പറയുന്നത് അനുസരിക്കുന്നത്? ഞാനും ബബിതയൊന്നും അവൾ പറയുന്നത് അനുസരിക്കില്ല, കൃഷ്ണ ചിലപ്പോൾ കേട്ടു എന്ന് വരും എന്ന് പറയാണ് കേട്ടോ. ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ജീവിക്കുള്ളൂ എന്നൊക്കെ രോഹിത് ഹരീനോട് പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് പിന്നീട് ഹരിയാണെങ്കിൽ കാര്യം പറയാണ് കേട്ടോ, അലീനയെ നമുക്ക് അവിടുന്ന് നാട് കടത്തണം എന്നാണ് പറയുന്നത്. നിന്റെ അച്ഛനെന്തായാലും ഇപ്പോൾ അങ്ങോട്ടേക്കൊന്നും വരില്ലല്ലോ, ഇപ്പോൾ ആൻറ്റിയുടെ കാര്യമൊക്കെ ശ്രദ്ധിച്ച് അവിടെ ആയിരിക്കും, അതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങളൊന്നും അങ്കിള് ശ്രദ്ധിക്കില്ല. അതുകൊണ്ട് ഇത് നല്ലൊരു ചാൻസാണ് അലീനേനെ പുറത്താക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനാണ് മെയിനായിട്ട് അവർ വരുന്നതെന്നുള്ള കാര്യം രോഹിത്തിനെ അറിയിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കോള് കട്ട് ചെയ്യും. അത് കഴിഞ്ഞ് പിന്നീട് അലീനേനെയാണ് കാണിക്കുന്നത്. അലീനയാണെങ്കിൽ രേവതിക്കുട്ടീനെ വിളിച്ചതാണ് കേട്ടോ. എന്നിട്ട് വൈജയന്തിക്ക് ആക്സിഡൻ്റ് ആയ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ എന്നാ പറ്റിയെന്നൊക്കെ ചോദിക്കും. അപ്പോൾ കുറച്ച് സീരിയസ് ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ടെൻഷനിലാണ് കേട്ടോ അലീന നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ രേവതിക്കുട്ടീനോട് ഇങ്ങനെ പറയുമ്പോൾ അതിന് ചേച്ചി ഇത്ര വിഷമിക്കൊന്നും വേണ്ട, അവർക്ക് എന്ത് ആക്സിഡൻറ്റ് പറ്റിയാലും അവർ പുഷ്പം പോലെ എണീറ്റ് വരും എന്നാട്ടോ പറയുന്നത്. അപ്പം നീ പറയുന്നത് കേട്ടിട്ട് എനിക്ക് ചിരിക്കണോ കരയണോ എന്നൊന്നും അറിയില്ല എന്നൊക്കെ പറയും. അപ്പോൾ ചേച്ചി ഞാൻ പറയുന്ന അങ്ങ് കേട്ടാൽ മതി, അവർക്ക് ഇനിയിപ്പോൾ എത്ര വലിയ ആക്സിഡൻറ്റ് പറ്റിയാലും അവർക്ക് അവരുടെ ശരീരത്തിൽ 3 ജീവനുണ്ട്, ഇനിയിപ്പോൾ ഒരെണ്ണം പോയാലും ആ രണ്ടെണ്ണം വെച്ച് അവർ എഴുന്നേറ്റ് വന്നോളും എന്നാട്ടോ പറയുന്നത്. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ഇത് അതുപോലെയൊന്നുമല്ല, കൈയും കാലൊക്കെ ഒടിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞതെന്ന് പറയട്ടോ. ആ അതിപ്പോൾ ചേച്ചിക്ക് പണിയായല്ലോ എന്ന് പറയും. അപ്പോൾ അത് എനിക്ക് എങ്ങനെയാണ് മോളെ പണിയാവുന്നതെന്ന് ഇങ്ങനെ അലീന ചോദിക്കുമ്പോൾ ഇതുവരെ കിടപ്പ് രോഗിയായ മുത്തശ്ശീനെയല്ലേ ചേച്ചി നോക്കിയത്, ഇനിയിപ്പോൾ സ്വന്തം അമ്മേനെ നോക്കാന്ന് പറയട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ഞാൻ എൻ്റെ അമ്മയല്ലേ പൊന്നു പോലെ നോക്കുന്നൊക്കെയാട്ടോ പറയുന്നത്. അപ്പോൾ തന്നെ രേവതിക്കുട്ടി പറയുന്നുണ്ടായിരുന്നു, ഇത് ചിലപ്പോൾ അമ്മേനെയും മോളെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ദൈവം തന്നെ ഒരു വഴി കാണിച്ചു തന്നതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയും. എന്തായാലും പിന്നീട് അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് അലീന കോള് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
പിന്നീട് കമലയും ഹരിയും കൂടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കമല സിറ്റൗട്ടിൽ കയറിയ ഉടനെ തന്നെ ഹരിനോട് പറയുന്നുണ്ടായിരുന്നു, നീ രോഹിത്തിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞോണം, നിങ്ങൾ രണ്ടുപേരും കട്ടയ്ക്ക് കൂടെ നിന്നോണം എന്നൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ അവരകത്തേക്ക് കയറുന്നത്. അപ്പോൾ രോഹിത് അവിടെ ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. ബബിത എവിടെയെന്ന് ചോദിക്കും. അപ്പോൾ ബബിതേനെ വിളിക്കുന്നുണ്ടായിരുന്നു രോഹിത്. അപ്പോൾ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ബബിതയും താഴേക്ക് ഇറങ്ങി വന്നിട്ട് അതന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി, വൈജ ICUയിലാണ്, കാണാനൊന്നും പറ്റില്ല, അവിടെ വിസിറ്റേഴ്സ് അലോഡ് അല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കമല അലീനെ പുറത്താക്കുന്ന കാര്യം തന്നെയാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബബിത പറയുന്നുണ്ടായിരുന്നു, ഇത് അച്ഛനെ അറിഞ്ഞാൽ വലിയ പ്രശ്നമാവും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ബാലേന്ദ്രൻ എന്തായാലും ഇങ്ങോട്ട് ഇപ്പോഴൊന്നും വരാൻ പോകുന്നില്ല, എന്തായാലും അലീന പോയി കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് അറിഞ്ഞാൽ മതി ബാലചന്ദ്രൻ. അപ്പോഴേക്കും ഞങ്ങൾ കടപ്പാട്ടൂരിൽ നിന്ന് കൊല്ലപ്പള്ളിയിലേക്ക് പോകുമല്ലോ, അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ശിവേട്ടനും രാജീവിനൊക്കെ നോക്കിക്കോളും പിന്നത്തെ കാര്യം എന്നാട്ടോ പറയുന്നത്. എന്തായാലും ബാലചന്ദ്രൻ തിരിച്ചു വരുന്നതിന് മുന്നേ അലീനയെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണല്ലോ അവർ വന്നിട്ടുള്ളത്. അപ്പം ബബിത ഇങ്ങനെ പറഞ്ഞു നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, അച്ഛൻ അറിഞ്ഞാൽ വലിയ പ്രശ്നമാവും, അച്ഛൻ തിരിച്ചു വന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിലും പ്രശ്നമാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് പറയുന്നത് അത് പിന്നീട് അങ്കിളും എല്ലാവരും നോക്കിക്കോളും കേട്ടോ, അലീനെ പോയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ, അലീനെ ഇവിടെ നിന്ന് ഇറങ്ങി കിട്ടിയിട്ടുണ്ടെങ്കിൽ ബാക്കി കാര്യം അങ്കിളുമാർ നോക്കിക്കോളും എന്നാണ് രോഹിത്തും പറയുന്നത്. എന്തായാലും കൃഷ്ണമോളെയും കൂടെ കൂടെ നിർത്തണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് കമല പറയുന്നുണ്ടായിരുന്നു, കൃഷ്ണമോളെ വിളിച്ചുകൊണ്ടുവരാൻ, ഞാൻ അവളോട് സംസാരിച്ചോളാന്ന്. ബബിത പറയുന്നുണ്ട് അവളോട് സംസാരിക്കുന്നത് സൂക്ഷിച്ച് വേണം, അവളാണെങ്കിൽ ഓരോരോ ചോദ്യം ചോദിച്ച് നമ്മുടെ വായടപ്പിക്കും എന്ന് പറയാണ് കേട്ടോ. എന്തായാലും അവളെയും കൂടെ നമ്മുടെ കൂടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ പണി എളുപ്പമായി എന്നാണ് കമല പറയുന്നത്. അങ്ങനെ പിന്നെ ബബിതേനോട് പോയിട്ട് കൃഷ്ണമോളെ വിളിച്ചു കൊണ്ടുവരാൻ പറയുന്നുണ്ട്. ബബിത കൃഷ്ണമോളെ വിളിക്കാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹരിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ആദ്യം അവളുടെ മൊബൈൽ എടുത്ത് മാറ്റി വെക്കണം കേട്ടോ എന്ന് രോഹിത്തിനോട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ബാലേന്ദ്രനെ വിളിച്ച് വിവരം അറിയിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. എന്തായാലും കൃഷ്ണമോള് വരുന്നുണ്ട്. ബബിതയാണെങ്കിൽ കൃഷ്ണമോളെ പിടിച്ച് വലിച്ചു കൊണ്ടുവന്നിട്ട് കമലയുടെ മുന്നിലാണ് നിർത്തുന്നത്. അപ്പോൾ കമല പറയുന്നുണ്ടായിരുന്നു, ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാനാണ് തീരുമാനിക്കുന്നത് എന്നൊക്കെ അങ്ങ് പറയും കേട്ടോ കൃഷ്ണമോളോട്. അപ്പോൾ എന്ന് അച്ഛൻ പറഞ്ഞു എന്ന് ചോദിക്കും. അപ്പോൾ അച്ഛനൊന്നും പറയേണ്ട കാര്യമില്ല, ഇനി എന്തായാലും ഇവിടുത്തെ കാര്യങ്ങൾ ഞങ്ങളാണ് തീരുമാനിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഹരിയാണെങ്കിലും അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ കൃഷ്ണമോള് പറയുന്നുണ്ടായിരുന്നു, എന്നെ ഇവിടെ ഭരിക്കാൻ യോഗ്യതയുള്ള ആരും ഇവിടെ ഇല്ല, അതുകൊണ്ട് എന്നെ ആരും ഭരിക്കാൻ നിൽക്കണ്ടെന്ന് പറയും. അപ്പോൾ രോഹിത് പറയുന്നുണ്ട്, നീ ആരോടടി സംസാരിക്കുന്നത്, മര്യാദയ്ക്ക് സംസാരിച്ചോ എന്നൊക്കെയായിട്ടാണ് പറയുന്നത്. അപ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ടായിരുന്നു, ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറയും. അപ്പോൾ നിൻ്റെ ഒരു അച്ഛൻ കാരണമാണ് ഇപ്പം അമ്മ ആശുപത്രിയിൽ കിടക്കുന്നതെന്ന് ഇങ്ങനെ പറയുമ്പോൾ അച്ഛൻ എന്ത് ചെയ്തു, അച്ഛനൊന്നും ചെയ്തിട്ടില്ല എന്ന് കൃഷ്ണമോള് പറയും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കമലയാണെങ്കിൽ കുറച്ച് കമലയുടെ കയ്യിൽ നിന്ന് ഇടുന്നുണ്ട്. എന്നിട്ട് പറയും, നീ എന്തറിഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്, നിങ്ങളൊക്കെ ഉറങ്ങി കഴിഞ്ഞ ശേഷം അച്ഛനും അമ്മയും തമ്മിൽ ഭയങ്കര വഴക്ക് നടന്നു, അമ്മയുടെ കരണത്തടിച്ച് അച്ഛൻ അമ്മേനെ ഇങ്ങനെ വീടിന് വെളിയിലാക്കി വാതിലടിച്ച് ഇറങ്ങി പോയിക്കോളാൻ പറഞ്ഞു. ആ സങ്കടത്തിൽ ഇറങ്ങിപ്പോരുന്ന സമയത്താണ് കണ്ണിൽ കണ്ണീര് നിറഞ്ഞ് ഇങ്ങനെ വണ്ടി ഓടിച്ച സമയത്താണ് ഡിവൈഡറിൽ തട്ടി കാറ് മറിഞ്ഞതെന്ന് പറയും. അപ്പോൾ ഇതൊക്കെ നിങ്ങളോട് ആരാ പറഞ്ഞത്, അമ്മയ്ക്ക് ഇതുവരെ ബോധം വീണിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. ഇവിടെ എന്താ ഗേറ്റിന് പുറത്തും അതുപോലെ തന്നെ റോഡിലൊക്കെ ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കും. എന്തായാലും കൃഷ്ണമോളോട് പറയുന്നത് അവർ പറയുന്നത് അനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് കമല കൃഷ്ണമോളോട് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇന്നത്തോടുകൂടി നീ അലീനേനെ താങ്ങുന്നത് അങ്ങ് നിർത്തിക്കോണം, അലീനേനെ ഇവിടുന്ന് നാട് കടത്താൻ പോവുകയാണെന്ന്. അപ്പോൾ കൃഷ്ണമോൾ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളെന്താ രാജാക്കന്മാരും രാജ്ഞിമാരും ആണോ നാട് കടത്താൻ, അവർ നാട് കടത്തുന്നു എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. എന്നിട്ട് കളിയാക്കിക്കൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ കമലയ്ക്കും ഹരിക്കൊന്നും. അതിൻ്റെ ഇടയിൽ ഹരി രോഹിത്തിനോട് അവളുടെ മൊബൈൽ എടുത്തുകൊണ്ട് വരാൻ പറയുന്നുണ്ട്. അപ്പോൾ രോഹിത് അവളുടെ റൂമിൽ പോയി മൊബൈൽ എടുത്തു കൊണ്ടുവരുന്ന സമയത്ത് കൃഷ്ണ അത് എനിക്ക് ഇങ്ങോട്ട് താ, എൻ്റെ മൊബൈലാണെന്ന് പറയും. അപ്പോൾ ഇത് ഞാൻ തരുന്നില്ല, 2 ദിവസം കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് രോഹിത്താണെങ്കിൽ അതും കൊണ്ടങ്ങ് പോകും കേട്ടോ. എന്നിട്ട് ഹരിയും പറയുന്നുണ്ടായിരുന്നു, മര്യാദയ്ക്ക് പറയുന്നത് കേട്ട് അനുസരിച്ച് ജീവിച്ചോ എന്നൊക്കെയാട്ടോ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ദേഷ്യത്തിൽ കൃഷ്ണമോൾ അങ്ങ് റൂമിലേക്ക് പോവും. അപ്പോൾ ഹരി പറയുന്നുണ്ടായിരുന്നു, അവൾ ഇത്രയേ ഉള്ളൂ ഞാഞ്ഞൂല് എന്നൊക്കെ പറയും കേട്ടോ കമലിനോട്. പിന്നീട് അവിടെ 3 പേരും കൂടെ ഭയങ്കര ആലോചന നടത്തുകയാണ് അലീനേനെ എങ്ങനെ പുറത്താക്കണമെന്ന്. അപ്പോൾ കൃഷ്ണമോൾ അവിടെ ഉണ്ടെങ്കിൽ അവർക്ക് പറ്റില്ലല്ലോ. എന്തായാലും കൃഷ്ണമോൾ എങ്ങനെയും അത് ബാലേന്ദ്രനെ അറിയിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃഷ്ണമോൾ അത് ആദ്യം അവിടെ നിന്ന് മാറ്റണം. അപ്പം അതിനുള്ള ആലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ മാറ്റും, ആദ്യം സിനിമയ്ക്ക് കൊണ്ടുപോകാം, അതുപോലെ തന്നെ പിന്നീട് സാധനങ്ങൾ വാങ്ങിക്കാൻ കൊണ്ടുപോകാമെന്നൊക്കെ പറയുന്നുണ്ട്. ഓരോരോ പൊട്ട ഐഡിയയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ബബിത ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, ഈ അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്താണ് സിനിമയ്ക്ക് പോകുന്നത്, അതുപോലെ തന്നെ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും പിന്നീട് 3 പേരും കൂടെ കുറേ ഇരുന്നും കിടന്നും നിന്നൊക്കെ ആലോചിക്കുന്നുണ്ട് കുറേ സമയം. അത് കഴിഞ്ഞ് പിന്നെ ഹരിയാണ് കേട്ടോ നല്ലൊരു ഐഡിയ പറയുന്നത്. അങ്കിള് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ടുണ്ട് എന്ന് പറയേ, ഇപ്പോൾ വന്നാൽ ആൻറ്റീനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു എന്ന് പറയേന്ന് പറയട്ടെ രോഹിത്തിനോട്. അപ്പോൾ അതൊരു നല്ല ഐഡിയ ആണല്ലോ. എന്തായാലും അമ്മേനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ കൃഷ്ണമോൾ എന്തായാലും അങ്ങോട്ടേക്ക് പോകുമല്ലോ. അപ്പോൾ അത് പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ അവൾ വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കും, അമ്മ ICUലല്ലേ കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതുകൊണ്ടായിരിക്കുമല്ലോ അച്ഛനിപ്പോൾ വിളിച്ച് എന്ന് പറഞ്ഞാൽ മതി എന്ന് ബബിതയും പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രോഹിത് പിന്നെ കൃഷ്ണനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞാൻ വരുമ്പോഴേക്ക് എന്തായാലും അലീനയെ ഇവിടുന്ന് പുറത്താക്കിക്കോണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ രോഹിത് അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. അപ്പോൾ രോഹിത് അങ്ങ് പോയി കഴിയുമ്പോൾ ബബിത ചോദിക്കുന്നുണ്ട് ഹരീനോട്, നമ്മുടെ പ്ലാൻ സക്സസ് ആവുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ സക്സസ് ആവുമെന്നാണ് കേട്ടോ ഹരിയും പറയുന്നത്. അപ്പോൾ എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അമ്മയ്ക്ക് ഇങ്ങനെ അവൾ കാരണമാണ് ഈ ഒരു അവസ്ഥ വന്നത്, അവളെ ശരിക്കും ഇങ്ങനെ പുറത്താക്കുന്നല്ല ചെയ്യേണ്ടത്, കൊല്ലുകയാണ് വേണ്ടതെന്നൊക്കെ ഇങ്ങനെ ബബിത പറയുന്ന സമയത്ത് ഹരി പറയുന്നുണ്ടായിരുന്നു, പോലീസും കോടതിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും പിന്നീട് രോഹിത് താഴെ വന്നിട്ട് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ അലീനയാണെങ്കിലും ആകെ സങ്കടപ്പെട്ട് അവിടെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കുറേ നേരം രോഹിത്താണെങ്കിലും അലീനയെ തറപ്പിച്ചൊരു നോട്ടൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് കൃഷ്ണമോളെ വിളിക്കുകയാണ് കേട്ടോ. കൃഷ്ണമോളെ വിളിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചായിരുന്നു എന്ന് പറയും. അപ്പോൾ അമ്മയ്ക്ക് ഇപ്പം എങ്ങനെയുണ്ടെന്ന് ഇങ്ങനെ കൃഷ്ണമോൾ അങ്ങോട്ട് ചോദിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നാൽ അമ്മേനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു എന്ന് പറയും. അപ്പോൾ കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതുകൊണ്ടാണല്ലോ അച്ഛൻ വിളിച്ചിട്ടുണ്ടാവുക, അപ്പോൾ നീ പോരുന്നുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാനിപ്പോൾ തന്നെ ഡ്രസ്സ് മാറി വരാമെന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോൾ അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ അലീനേനെ ഒന്ന് നോക്കിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അലീനയുടെ അടുത്തേക്ക് ഇങ്ങനെ വരികയാണ് കേട്ടോ രോഹിത്. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, നീ ഇന്നത്തോടു കൂടി തീർന്നെടി എന്നിങ്ങനെ പറയുകയും ചെയ്യും. അപ്പോൾ അലീനയാണെങ്കിലും ആകെ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ച്. പിന്നെ പ്രമോ കാണിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അവർ അലീനേനെ പുറത്താക്കുന്നുണ്ട് കേട്ടോ.
ഹരിയാണെങ്കിലും അലീനയുടെ സാധനങ്ങളെല്ലാം വലിച്ചു വാരിടാൻ വേണ്ടിയിട്ട് ഒരു ചാക്ക് എടുക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചാക്കിന്റെ ആവശ്യമൊന്നും വരില്ല, നിനക്കായിരിക്കും ചാക്കിന്റെ ആവശ്യം എന്നൊക്കെ ഇങ്ങനെ അലീന പറയുന്നുണ്ട്. പിന്നീട് അലീനേനെ എന്തിനോ ദ്രോഹിക്കാൻ എന്തോ ചെല്ലുന്നുണ്ട്. അപ്പോൾ അലീന ഒരു കുപ്പിയെടുത്ത് പൊട്ടിച്ച് അവരുടെ നേരെയൊക്കെ ചൂണ്ടി പിടിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് എന്തായാലും അലീന അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ നേരെ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. ചെന്നിട്ട് ബാലേന്ദ്രനോട് കാര്യം പറയുന്നുണ്ട്, പോവാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായാലും ഇങ്ങോട്ടേക്ക് തിരിച്ചു വരണ്ട, എന്നെ എന്റെ വീട്ടുകാരെ അങ്ങ് മറന്നേക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ അലീന സങ്കടപ്പെട്ട് നിന്ന് കരയുന്നൊക്കെ കാണിക്കുന്നുണ്ട്.